അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, നമ്മളെല്ലാം അറഫ ദിവസത്തിൻ്റെ ശേഷം ബലിപെരുന്നാളിലേക്ക് കടന്നിരിക്കുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അള്ളാഹു അനുഗ്രഹിച്ച അള്ളാഹുവിൻ്റെ അതിഥികളായ ഹാജിമാർ അവരുടെ പ്രധാനപ്പെട്ട കർമ്മങ്ങൾ കഴിഞ്ഞ് തൽബിയത്തിൻ്റെ അന്തരീക്ഷത്തിൽ നിന്ന് തക്ബീറിൻ്റെ അന്തരീക്ഷത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ലോകത്തുള്ള മുഴുവൻ വിശ്വാസികളും തക്ബീർ മുഴക്കിക്കൊണ്ടിരിക്കുകയാണ് ഹാജിമാരോടൊപ്പം. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഈ ദിവസം നാം ശ്രദ്ധിക്കുക, ഒരു വലിയ പുണ്യ ദിവസത്തിൻ്റെ സമാപനമായി കൊണ്ടാണ് ഈ ബലിപെരുന്നാളും അയ്യാമുത്ത് തശ്രീഖിൻ്റെ ഇനിയുള്ള നാളുകളും നമ്മളെ അഭിമുഖീകരിക്കുന്നത്. നാം കൂടുതൽ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന തൗഹീദിൻ്റെ വചനമായ സയ്യിദുൽ സയ്യിദുൽ അദ്കാർ എന്ന് റസൂലുള്ള പഠിപ്പിച്ച ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. തൗഹീദിൻ്റെ വചനമാണ് അത്. തൗഹീദ് ജീവിതത്തിൻ്റെ അടിസ്ഥാനപരമായ കാര്യമാണ്. ആ വചനം വീണ്ടും വീണ്ടും ഉരുവിട്ടുകൊണ്ട് നമ്മൾ നമ്മെ തന്നെ ഏകദൈവ വിശ്വാസികളാക്കി അള്ളാഹുവിൽ ആത്മാർത്ഥമായി അള്ളാഹുവിൽ അർപ്പിക്കുന്നവരാക്കി മാറ്റുകയാണ്. അതോടൊപ്പം തൗഹീദ് വിശ്വാസത്തിലാണെങ്കിൽ തക്ബീർ ജീവിതത്തിൽ കൂടിയാണ് നമ്മൾ പ്രകടിപ്പിക്കേണ്ടത്. അള്ളാഹുവാണ് വലിയവൻ എന്ന് പറയുമ്പോൾ അതൊരു പ്രതിജ്ഞ കൂടിയാണ്, കേവലം ചൊല്ലിപ്പറച്ചിലുകൾ മാത്രമല്ല. അള്ളാഹുവാണ് വലിയവൻ എന്ന് പറയുമ്പോൾ സൂറത്ത് തൗബയിൽ അള്ളാഹു പറയുന്നുണ്ട്, ഖുൽ ഇൻ കാന ആബാഉക്കും വ അബ്നാഉക്കും വ ഇഖ്വാനുക്കും വ അസ്വാജുക്കും എന്ന് തുടങ്ങിയ ആ വചനം സൂറത്ത് തൗബയിലെ ഇരുപത്തി നാലാമത്തെ വചനം. അതിൽ അള്ളാഹു നമ്മളോട് പറയുന്നത്, നിങ്ങളുടെ പിതാക്കന്മാർ, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ സഹോദരങ്ങൾ, നിങ്ങളുടെ ഇണകൾ, ഭാര്യാഭർത്താക്കന്മാർ, നിങ്ങളുടെ കുടുംബങ്ങൾ, നിങ്ങളുടെ സമ്പത്ത്, അതുപോലെ നിങ്ങൾ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് നഷ്ടത്തിലാകുമോ എന്ന് ഭയപ്പെടുന്ന നിങ്ങളുടെ വ്യാപാര വ്യവസായങ്ങൾ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ വീടുകൾ, ഇതെല്ലാമാണ് അള്ളാഹുവിനേക്കാൾ, അള്ളാഹുവിൻ്റെ റസൂലിനേക്കാൾ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ത്യാഗം ചെയ്യുന്നതിനേക്കാൾ നിങ്ങൾക്ക് സന്തോഷകരമായതെങ്കിൽ നിങ്ങൾ കാത്തിരിക്കുക, അള്ളാഹുവിൻ്റെ ശിക്ഷ ലഭിക്കുമെന്നാണ്.
അതുകൊണ്ട് നമുക്കിഷ്ടപ്പെടേണ്ടത് അള്ളാഹുവിനെ, അള്ളാഹുവിൻ്റെ റസൂലിനെ, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജീവിതത്തെയാണ്. ആ ജീവിതം നമ്മൾ ഇഷ്ട അള്ളാഹു നമുക്കിഷ്ടപ്പെട്ട് തരുമ്പോൾ നാം അള്ളാഹുവിനാണ് പ്രാധാന്യം നൽകേണ്ടത്. അള്ളാഹു അക്ബർ. നമസ്കാരത്തിന് നിൽക്കുമ്പോൾ ഓരോ സന്ദർഭങ്ങളിലും അള്ളാഹു അക്ബർ, അള്ളാഹുവിൻ്റെ മഹത്വം ജീവിതത്തിൽ പ്രകടിപ്പിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുമെന്ന പ്രതീക്ഷയാണ്. സഹോദരങ്ങളെ, ഈ ഒരു പെരുന്നാളിൻ്റെ ദിവസം നാം ഓർക്കുക, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഖേന അള്ളാഹു ദീൻ പൂർത്തിയാക്കിയ നാളുകളാണ് നമ്മുടേത്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന വചനത്തോടുകൂടി ദീനിൽ നമ്മൾ ഇനി ഒന്നും പുതിയതായി നമ്മൾ കൂട്ടിച്ചേർക്കേണ്ടതില്ല. അനാചാരങ്ങളിൽ നിന്ന് മുക്തമായ ബിദ്അത്തുകളില്ലാത്ത അള്ളാഹുവിൻ്റെ റസൂലും സുൻ പഠിപ്പിച്ച സുന്നത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു മതം, ആ മതത്തിനെയാണ് നമ്മൾ പിന്തുടരേണ്ടത്. ആ മതത്തിൽ നിന്നുകൊണ്ടാണ് അള്ളാഹുവാണ് വലിയവൻ. ആ അറഫ പ്രഭാഷണത്തിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭാര്യയ്ക്ക് ഭർത്താവിനോടും ഭർത്താവിനോട് ഭാര്യയോടുമുള്ള വലിയ ഉത്തരവാദിത്തങ്ങൾ പഠിപ്പിച്ചു. മനുഷ്യ സമത്വം പഠിപ്പിച്ചു. മനുഷ്യർ ജന്മം കൊണ്ടല്ല, കർമ്മങ്ങൾ കൊണ്ട്, തഖ്വ കൊണ്ടാണ് ആദരണീയരാകുന്നത് എന്ന് പഠിപ്പിച്ചു. എല്ലാ രംഗത്തും സൂക്ഷ്മത പുലർത്തണമെന്ന് പഠിപ്പിച്ചു. ആ സൂക്ഷ്മതയിൽ കൂടി, ആ ആഹ്വാനങ്ങളിൽ കൂടി, അറഫ പ്രഭാഷണത്തിലുള്ള ആഹ്വാനങ്ങളിൽ കൂടി അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് വലിയവനെന്ന പ്രതിജ്ഞ ചെയ്തുകൊണ്ട് ഒരു നല്ല ജീവിതത്തിലേക്ക് കടക്കുക. നമസ്കാരം കഴിഞ്ഞ ഉടൻ നമ്മൾ ബലികർമ്മത്തിലേക്ക് കടക്കുകയാണ്. ഇന്നോ ഈ ഈ ദുൽഹജ്ജ് പത്തിനോ ശേഷമുള്ള മൂന്ന് ദിവസങ്ങളിലോ ബലികർമ്മമാവാം. ബലികർമ്മത്തിൽ പങ്കെടുക്കുന്നവർ തീർച്ചയായും ബലികർമ്മം നിർവഹിക്കുന്നയിടത്ത് ഹാജരായിരിക്കണം. അവർ തക്ബീർ ചൊല്ലിക്കൊണ്ടിരിക്കണം. അതുപോലെ ഇനിയുള്ള അയ്യാമു തശ്രീഖിൻ്റെ നാളുകളിൽ തക്ബീർ ചൊല്ലിക്കൊണ്ടിരിക്കണം. അങ്ങനെ ധന്യമായ ഒരു പെരുന്നാളും ആ പെരുന്നാളിൻ്റെ ശേഷമുള്ള നല്ല ജീവിതത്തിൽ ഉൾക്കൊണ്ട ഗുണപാഠങ്ങളും കൊണ്ടായിരിക്കണം ഈ പെരുന്നാളിൽ കൂടി നമ്മൾ കടന്നു പോകേണ്ടത്. പ്രാർത്ഥനാ നിരതമായ ഒരു ജീവിതത്തിനെ രക്ഷയുള്ളൂ എന്ന് നാം ഓർക്കുക. അള്ളാഹുവാണ് വലിയവൻ, അവനാണ് നമ്മളെ നിയന്ത്രിക്കുന്നവൻ. അവൻ്റെ മഹത്വത്തിൽ നിന്ന് മാറി നാം ഒരു പുതിയ ജീവിതത്തിലേക്ക് തുട തുടക്കം കുറിച്ചാൽ ഒരിക്കലും അത് വിജയിക്കുകയില്ല എന്ന് കൂടി നാം ഓർക്കുക. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു അക്ബർ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.